സിറിയയിലെ സായുധ ഗ്രൂപ്പുകൾ പിരിച്ചുവിട്ട് ഒറ്റ സൈന്യമായി മാറുമെന്ന് വിമത തലവൻ അബു മുഹമ്മദ് അൽ ഗൊലാനി. തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിഡാനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഗൊലാനിയുടെ പ്രസ്താവന. കുർദിഷ് സേനകൾ കൈവശം വച്ചിരിക്കുന്നതടക്കം രാജ്യത്തെ എല്ലാ ആയുധങ്ങളും സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവരുമെന്നും ഗൊലാനി പറഞ്ഞു. ഈ മാസം 8-നാണ് ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സിറിയയിൽ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് ഗൊലാനിയുടെ തഹ്രിർ അൽ ഷാമിന്റെ നേതൃത്വത്തിലെ വിമത സേന ഭരണം പിടിച്ചത്. വിമത നേതാവ് മുഹമ്മദ് അൽ ബാഷിർ പ്രധാനമന്ത്രിയായുള്ള താൽക്കാലിക സർക്കാരിനാണ് നിലവിൽ സിറിയയുടെ ചുമതല. ദിവസങ്ങൾക്ക് മുൻപ് Syria ആഗ്രഹിക്കുന്നത് പ്രാദേശിക സമാധാനമാണെന്ന് രാജ്യത്ത് അധികാരം പിടിച്ചെടുത്ത വിമത പക്ഷത്തിന്റെ പ്രസ്താവന പുറത്തുവന്നിരുന്നു. അഹമ്മദ് അൽ ഷറയും അമേരിക്കൻ നയതന്ത്ര പ്രതിനിധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാത്രി വൈകിയായിരുന്നു പുതിയ അധികാരികൾ പ്രസ്താവന പുറത്തിറക്കിയത്. സിറിയൻ ജനത മേഖലയിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും തുല്യ അകലത്തിലാണ് നിൽക്കുന്നത്. Syria ഏതെങ്കിലും ധ്രുവീകരണത്തെ നിരാകരിക്കുന്നു. പ്രാദേശിക സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിലും മേഖലയിലെ രാജ്യങ്ങളുമായുള്ള പ്രത്യേക തന്ത്രപരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിലും ആഗ്രഹിക്കുന്നുവെന്ന് പുതിയ ഭരണാധികാരികൾ പ്രസ്താവനയിൽ പറഞ്ഞു. ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ച വിമതർ സിറിയയുടെ അധികാരം പിടിച്ചതിന് പിന്നാലെ രാജ്യത്ത് ഭീകരവിരുദ്ധ നടപടികൾ അമേരിക്ക ശക്തമാക്കിയിരുന്നു. അതേസമയം അമേരിക്ക കിഴക്കൻ സിറിയയിലെ ഡെയ്ർ എയ്സോറിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ IS നേതാവ് അബു യൂസഫിനെ വധിക്കുകയും ചെയ്തു. ആക്രമണത്തിൽ ഇയാൾക്കൊപ്പം മറ്റൊരു ഭീകരനും ആക്രമണത്തിൽ മരിച്ചുവെന്നാണ് അമേരിക്കയുടെ വാദം. സിറിയയിൽ അധികാരം പിടിച്ച വിമത നേതാവിന് US സൗഹൃദ കരവും നീട്ടി. Hayat Tahrir al Sham മേധാവി അബു മുഹമ്മദ് അൽ ജുലാനിയെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് $1 കോടി പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത് പിൻവലിക്കുകയാണെന്ന് US അറിയിക്കുകയായിരുന്നു. പശ്ചിമേഷ്യ സന്ദർശിക്കുന്ന US നയതന്ത്ര സംഘത്തിലെ ബാർബറ ലീഫും അൽ ജുലാനിയും തമ്മിൽ ഡമാസ്കസിൽ കൂടിക്കാഴ്ച നടന്നതിന് പിന്നാലെയാണിത്. അൽ ഖൈദ ബന്ധം ആരോപിച്ചായിരുന്നു USന്റെ മുൻ നടപടി. ഭീകരവാദം ഉപേക്ഷിക്കാൻ ഇദ്ദേഹം തീരുമാനമെടുത്തിട്ടുണ്ട് എന്നും അത് പരിഗണിച്ചാണ് പഴയ വാഗ്ദാനം പിൻവലിക്കുന്നത് എന്നും ലീഫ് പറഞ്ഞു. Hayat Tahrir al Sham സംഘടന ഇപ്പോഴും ഭീകര പട്ടികയിലുണ്ട്. അതേസമയം Syria വിടാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും റഷ്യയിൽ അഭയം തേടേണ്ടി വരുന്നത് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല എന്നും ബാഷർ അൽ അസദ് പ്രതികരിച്ചു. ഡ്രോൺ ആക്രമണം രൂക്ഷമായതിന് പിന്നാലെയാണ് രാജ്യം വിടാൻ തീരുമാനിച്ചത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായാണ് അസദ് Syria വിട്ടത് എന്ന തരത്തിൽ പുറത്തുവരുന്ന വാർത്തകളും അദ്ദേഹം നിഷേധിക്കുകയുണ്ടായി. സിറിയൻ പ്രസിഡൻസിയുടെ ടെലഗ്രാം ചാനലിലൂടെ പ്രസിഡന്റ് Bashar al-Assad എന്ന പേരിലാണ് അദ്ദേഹം പ്രസ്താവന ഇറക്കിയത്. സിറിയയിൽ നിന്ന് പലായനം ചെയ്തതിനെക്കുറിച്ചെല്ലാം തന്നെ ഈ പ്രസ്താവനയിൽ അസദ് വിവരിക്കുന്നുണ്ട്. 2024 ഡിസംബർ 8 ഞായറാഴ്ച പുലർച്ചെ വരെ താൻ ചുമതലകൾ വഹിച്ചു. സംഘർഷം തുടങ്ങിയപ്പോഴും ഡമാസ്കസിൽ തന്നെ തുടർന്നു. വിമതർ തലസ്ഥാനത്ത് പ്രവേശിച്ചപ്പോൾ യുദ്ധപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനാണ് തീരദേശ നഗരമായ ലതാക്കിയയിലെ റഷ്യൻ താവളത്തിലേക്ക് നീങ്ങിയത്. ചുരുക്കത്തിൽ റഷ്യ തന്നെ സിറിയയിൽ നിന്ന് ഒഴിപ്പിക്കുകയായിരുന്നുവെന്നാണ് അസദിന്റെ വാദം. News desk, Keralakaumudi.